പറഞ്ഞോളൂ. ആള് അത് പറഞ്ഞ് കരയാണ്.
ഒന്നും കാണിക്കരിയോ ജനങ്ങളൊക്കെ.
പറഞ്ഞോളൂ, ഒരുപാട് ഭക്തര് ഇതൊക്കെ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അങ്ങയുടെ. കോമളബാലനാം ദേവകീ നന്ദന, അമ്പോടു നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഹരേ Krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇന്ന് ഞങ്ങളുള്ളത് കേരള പഴനി എന്നറിയപ്പെടുന്ന, നമുക്ക് വേണ്ട ഒരു പഴനി അങ്ങനെ തന്നെയാണ് പറയേണ്ടത്, തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതിമനോഹരം എന്ന് തന്നെ പറയാം. അത്രമാത്രം മനോഹാരിത തുളുമ്പുന്ന ഒരു ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരള പഴനി എന്ന പേരിൽ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, തലമുണ്ടനം ചെയ്യുന്നതും മൊട്ടയടിക്കുന്നതുമായിട്ടുള്ള എല്ലാ വഴിപാടുകളും നമുക്ക് പറഞ്ഞു പോകാം. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ അത് ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി അദ്ദേഹത്തിന് ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുവാൻ പോകുന്നത്. തീർച്ചയായും ഭക്തജനങ്ങളെല്ലാവരും മുഴുവനായി തന്നെ കാണുക. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത്ഭുതത്തോടെ കേട്ടിരിക്കുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബീന എന്ന നാമധേയത്തിലുള്ള ഒരു അമ്മയാണ്. എറണാകുളത്താണ് അമ്മയുടെ വീട്. അമ്മ പുറത്താണ്, ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. നമ്മളിടുന്ന വീഡിയോകൾക്ക് താഴെ സ്ഥിരമായി കമന്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് ചോറ്റാനിക്കര അമ്മയുടെ പ്രസാദം അയച്ചു കൊടുത്തോളുവാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ അമ്മയുടെ ഭർത്താവിനും കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് ഭവിക്കുവാനാണ് ഈ വഴിപാട് ചെയ്തു കൊള്ളുവാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ ഭഗവാന്റെ വാക്കുകളും വചനങ്ങളും നാമങ്ങളും എല്ലാം എഴുതിക്കൊള്ളുക. ചിലപ്പോൾ ആ പത്ത് പേരിലൊരാൾ നിങ്ങളുമായേക്കാം. വീഡിയോയുടെ അവസാനം അവരുടെ പേരുകൾ വായിക്കുന്നതായിരിക്കും. ശരി, അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ ആ മേൽശാന്തിക്ക് അദ്ദേഹത്തിനുണ്ടായ Anubhavangal കേട്ടുകൊള്ളൂ. തിരുമേനി, ഇത്രയും കാര്യങ്ങൾ കേരള പഴനി നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ സാധിക്കുന്ന ഈ ഒരു പുണ്യക്ഷേത്രത്തെക്കുറിച്ച് അനവധി കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു. ഇനി നമുക്ക് ചോദിക്കാനുള്ളത് പ്രധാനപ്പെട്ട കാര്യം, അതായത് അങ്ങയുടെ ഈ ജീവിത കാലയളവിൽ ഭഗവാനെ സേവിക്കുന്ന ഈ ഒരു ധന്യ മുഹൂർത്തത്തിൽ എന്തെങ്കിലും മറക്കാനാവാത്ത ഒരു അനുഭവം, Anubhavangal അനേകം ഉണ്ടായിട്ടുണ്ടായി ഉണ്ടാവാം, ഉണ്ട് എന്ന് തന്നെയാണ്. എങ്കിലും നമ്മളോട് ഭക്തജനങ്ങൾ ഒരുപാട് പേര് കാണുന്നതാണ്. അവർ അങ്ങേത് പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് വളരെയധികം ഒരു സന്തോഷമായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാമോ?
ആയിക്കോട്ടെ. ഭഗവാൻ ഇവിടുത്തെ ഇവിടെ പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
വളരെ ഭക്തിയോടുകൂടി അപേക്ഷിക്കുമ്പോൾ ആ മനസ്സ് നൊന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനടി ഫലസിദ്ധി കൈവരുന്ന ഒരു പ്രത്യേകതയാണ് ഇവിടെ. ഞാനിവിടെ മുപ്പത് വർഷം മുൻപ് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഇന്നത്തെ ആ പുരോഗതി ഉണ്ടായിരുന്നില്ല. ഈ വലിയ മലമുകളിലെ പ്രാഥമിക ആവശ്യങ്ങളോ അതുപോലെ വെള്ളം, വെളിച്ചം ഇതിനുള്ള സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഗുഹാക്ഷേത്രത്തിൽ നിന്ന് ഒരു ചെറിയ രൂപത്തിലുള്ളൊരു ക്ഷേത്ര മാതൃക, അത് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന പ്രവർത്തികൾക്ക് വേണ്ടതായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത അവസ്ഥ. മുപ്പത് ശാന്തിമാർ ഒരു മാസം മാറി വരുന്ന ഒരു സാഹചര്യം. ആ കാലഘട്ടത്തിലാണ് എനിക്കിവിടെ ഞാൻ ആദ്യമായിട്ട് പൂജ പഠിച്ച് ആദ്യമായിട്ട് ചാർജ് എടുത്ത ഈ ക്ഷേത്രത്തിലാണ്. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത അതൊക്കെ വായിച്ച് വിഷ്ണുവിനെ മനസ്സിൽ നിറച്ച് ആ വിഷ്ണുവിനോടുള്ള ആ ഭക്തി മുന്നിട്ട് നിൽക്കുമ്പോൾ സുബ്രഹ്മണ്യനെ പൂജിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സ് നിറഞ്ഞ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. ഈ പേടി ഈ ക്ഷേത്രത്തിൻ്റെ ബഹുമാന്യനായ തന്ത്രിയുമായി പങ്കുവെച്ചപ്പോൾ അദ്ദേഹം സമാധാനിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, താങ്കൾ ഇവിടെ പൂജിക്കുമോ? അദ്ദേഹത്തിൻ്റെ ഇതാണ്, സുബ്രഹ്മണ്യൻ ആരാന്നാ തൻ്റെ വിചാരം, കുറച്ച് നാൾ നിൽക്കുമോ എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് അങ്ങനെ എനിക്ക് ഞാൻ ചെയ്യുന്ന ആ തൊഴിലിൽ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്താൻ കഴിയുമോ എന്നുള്ള പേടി. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു. പിന്നീട് ആ വഴിയിലൂടെ നീങ്ങി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രാഥമിക ആവശ്യങ്ങൾ ഇല്ലാത്തൊരവസ്ഥ, ചുറ്റും കാട്, ആ അതുപോലെ പാമ്പ്, ദുഷ്ടമൃഗങ്ങളൊക്കെ വരും. ആ സാഹചര്യത്തിൽ വെള്ളത്തിന് ബുദ്ധിമുട്ട്, കരണ്ട്, മാനത്ത് കാർമേഘം കണ്ടാൽ അല്ലെങ്കിൽ ഒന്ന് കാറ്റൊന്ന് പതിക്കൊന്ന് അനങ്ങിയാൽ നഷ്ടപ്പെടുന്ന ആ വെളിച്ചം, അങ്ങനെയുള്ള സാഹചര്യത്തിൽ മനസ്സിൽ ഞങ്ങളെ സംബന്ധിച്ച് പേടി വരാൻ പാടില്ല. എങ്കിലും മാനുഷികമായ അവസ്ഥയിൽ ചിലപ്പോൾ അങ്ങനെ പേടി തോന്നും. ആരുമില്ല, സഹായത്തിന് വേറെ ആരുമില്ല, ഒറ്റയ്ക്കാണ്, വേറെ കീഴ്ശാന്തിമാരോ വേറെ ആരും ഉണ്ടാവില്ല. അപ്പൊ ആ സമയത്ത് ഭഗവാനെ മുരുകാന്ന് വിളിച്ചാൽ അപ്പോ തൊട്ടടുത്തായിട്ട് അന്നൊരു ഭഗവാന്റെ കയ്യിലൊരു വേലി ഉണ്ട്. ആ വേലിൻ്റെ ആ നാ അതിന് നിറച്ച് മണികളാണ്. അതിൻ്റെ നാദം കേൾക്കാം. ഇനി അത് നോക്കുമ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷത്തിൽ അല്ല, നേരിട്ടൊരു വ്യക്തിയെ കാണുന്നത് പോലെയല്ല, നല്ലൊരു നിഴലായി നാരായണ
വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല എനിക്ക്. പറഞ്ഞോളൂ. അത് പറഞ്ഞ് കരയാണ്.
അപ്പോ ഒരു പ്രാവശ്യം അങ്ങനെ അപ്പൊ ഭഗവാൻ, നമ്മൾ ഭഗവാന്റെ രൂപം ഫോട്ടോയിലൂടെയൊക്കെ കണ്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞ ആ രൂപം അത് നേരെ നമ്മുടെ മുമ്പിൽ ഒരു നിഴൽ, കട്ടിയുള്ള ഒരു നിഴൽ പോലെ ഇങ്ങനെ വന്നു. അത് മുടികൾ ഇളകുന്നതും അതുപോലെ കാതിലുള്ള കുണ്ടലങ്ങളൊക്കെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ഇളകുന്നതായിട്ട് കാണാം. വെയിൽ പിടിച്ച ആളിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം അത് കാണുമ്പോൾ പേടി മാറും. എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിപ്പോൾ മനസ്സിലൊരാഗ്രഹം. അപ്പോൾ ഈ പൂ പൂജപാത്രങ്ങളൊക്കെ പുറത്ത് കഴുകി വെച്ചിട്ട് അകത്തേക്ക് വരിക. അപ്പം അപ്പോഴാണ് നിറയെ പാമ്പ് ഉണ്ടായിരിക്കും സ്ഥലത്തൊക്കെ. അപ്പം അതുകൊണ്ടാണ് അയ്യോ കാലെടുത്ത് വയ്ക്കുമ്പോൾ ഇരുട്ടാണ്, അപ്പം അവിടെ ചവിട്ടടിയിൽ പാമ്പുണ്ടാവോ എന്നുള്ളൊരു പേടി. അപ്പം ഇങ്ങനെ ഭഗവാനെ മുരുകാന്ന് വിളിക്കുമ്പോൾ മുരുകാന്ന് പൂർണ്ണമായിട്ട് വിളിക്കണ്ട, അപ്പോഴേക്കും ഇങ്ങനെ ആ മണിയിൽ ഇങ്ങനെ ശബ്ദം കേൾക്കും. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു രൂപം. അപ്പം പിന്നെ പേടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പൂജ ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് ചെല്ലും, കഴുകി കൈ കൈയൊക്കെ കഴുകി അങ്ങോട്ട് ചെല്ലും. അടുത്തേക്ക് ചെല്ലാം. അപ്പോൾ ഒന്ന് കാണാനൊന്ന് തൊടാനൊക്കെ ഉള്ളൊരു കൊതി. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഒന്നുമില്ല.
അപ്പം അങ്ങനെ അങ്ങനെയുള്ള സന്നിഗ്ധ സമയത്ത് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഒരു വലിയ പാറയുണ്ട്. ആ പാറയുടെ ഞാനപ്പോൾ എൻ്റെ പൊട്ടത്തരത്തിന് ഓ ഇങ്ങനെ നേരിട്ട് വരുമ്പോഴല്ലേ ഭഗവാനെ കാണാൻ പറ്റാത്ത, പൂജപാത്രം കൊണ്ടുവച്ചു. ഞാൻ പാറയ്ക്ക് പിന്നിൽ കൂടെ അങ്ങനെ ഓടി വന്നു ഭഗവാൻ നിന്നിരുന്ന സ്ഥലത്തേക്ക്.
അയ്യോ,
അപ്പോഴും ഭഗവാൻ കണ്ടില്ലേ. അപ്പോൾ നേരൊരു ഇച്ഛാഭംഗം തോന്നിയെങ്കിലും അപ്പോൾ അപ്പം ഇന്ന് ഇന്നത്തെ പ്രായമല്ല
മനസ്സിലായി.
അന്ന് ആ അപ്പോൾ മനസ്സിലായി ഞാൻ ഇതിലെ ഓടുമെന്ന് മനസ്സിൽ വിചാ ഇന്നതാണ് വിചാരിക്കുന്നത് ഭഗവാൻ അറിയാൻ കഴിയും. അപ്പം പിന്നെ ഇതിലെ വരുമ്പോഴേക്കും ഭഗവാന് ഭഗവാൻ നേരിട്ട് ദർശനം തരില്ലേ. നേരിട്ട് ദർശനം തരുമ്പോൾ ആ അതാണ് അതിൻ്റെ വിധി. അപ്പോൾ അങ്ങനെയുള്ള ആ ഘട്ടങ്ങളിൽ എപ്പോഴായാലും എന്ത് കാര്യത്തിനായാലും ഇപ്പോഴും അത് എൻ്റേതല്ല, അനേകം ഭക്തർക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ് ഭഗവാന്റെ. അല്പമൊന്ന് ഒന്ന് താമസിപ്പിക്കുക എന്ത് കാര്യമായാലും, അതിനുശേഷം അതിൻ്റെ ആ ഫലം അത് ഇവിടെ വരുന്ന ഭക്തർക്കൊക്കെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഭഗവാനിലോട് ഇങ്ങനെ അവർ ഒട്ടി നിൽക്കുക. എല്ലാ ഭക്തരും വന്നവർ ആ ഭഗവാനായിട്ട് അടുത്ത് ഇവിടെ വന്ന് ഇച്ഛാഭംഗത്തോടു കൂടി പോയ ഒരു ഭക്തനും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുപോലെ ഞാൻ പറഞ്ഞു, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ മാത്രം ശേഷി ഉണ്ടായിരുന്നില്ല. പുത്തൂര് എന്നുള്ള സ്ഥലത്ത് രണ്ട് കിലോമീറ്റർ നടന്ന് ഒരു പത്ത് അറുപത്തഞ്ച് വയസ്സായ ഒരു കാരണവർ, അദ്ദേഹമാണ് ഇവിടേക്കുള്ള അരി, എണ്ണ, ശർക്കര ഇതൊക്കെ കൊണ്ടുവരിക. അപ്പോൾ പുത്തൂര് എന്നുള്ള സ്ഥലത്ത് അത് കടമായിട്ട് കിട്ടും. അവിടെ പോയി എണ്ണ വാങ്ങി കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കാൻ അത്രയ്ക്ക് എണ്ണ കത്താനുള്ള എണ്ണ ഉണ്ടായിരുന്നില്ല. ഭക്തജനങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? ഭഗവാനെ ഇരുട്ടത്ത് കാണല്ലേ ഭഗവാനെ എന്ന് ഞാൻ മനസ്സിൽ വിഷമിച്ച് ഇരിക്കുമ്പോൾ അന്ന് ഒരു ലിറ്ററിൻ്റെ കുപ്പി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഗ്രാമത്തിലായിരിക്കും, ടൗണിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. എന്ത് ചെയ്യും? അപ്പോൾ ഭക്തർ വരുമ്പോൾ ഈ തൈ തിരി നനച്ച് വിളക്കിൽ വെച്ച് അവർ പോകുമ്പോൾ അത് എടുത്ത ആ ഒരു അവസ്ഥ വരെ വന്നു. ഭഗവാനെ എന്ത് ചെയ്യും എന്ന് വിചാരിക്കുമ്പോഴാണ് ഒരു സെറ്റും മുണ്ട് കൊടുത്തൊരു സ്ത്രീ ഒരു കുപ്പി നിറച്ച് എണ്ണയായിട്ട് വന്ന് നടക്കി വെച്ചു. അപ്പം ഇന്ന് വരെ ആ സ്ത്രീനെ കണ്ടിട്ടില്ല.
ഓഹ്, അത് ആ ലിറ്ററിൻ്റെ കുപ്പി ഞാൻ അത്ഭുതത്തിലേക്ക് അത്ഭുതത്തോടു കൂടി നോക്കി. ഇത്രയും വലിയ കുപ്പി, ചില്ലിന് ചില്ല് കുപ്പി കണ്ടിട്ടുണ്ട്, അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി അത് ആദ്യമായിട്ട് കാണുക. നല്ല കട്ടി, ഇന്നത്തെ പ്ലാസ്റ്റിക്കിൻ്റെ മോഡലല്ല. വളരെ സന്തോഷമായി. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് കണ്ണു നിറഞ്ഞു. ഞാൻ കുപ്പീനെ അത്ഭുതത്തോടു കൂടി നോക്കി, ആളെ നോക്കിയപ്പോൾ ആളെ അങ്ങോട്ട് തൊഴുകാൻ അപ്പുറത്തേക്ക് പോയി. ഞാൻ വേഗം ഈ കുപ്പിയുടെ മൂടി തുറന്ന് ഇത് മൂടി തുറന്ന് എല്ലാ വിളക്കിലും എണ്ണ ഒഴിച്ചു, തിരി കൂടുതലിട്ടു, കത്തിച്ച് കഴിഞ്ഞ് ഒന്ന് പ്രസാദം കൊടുക്കാനായിട്ട് നോക്കി ആളെ. അപ്പോൾ ഉള്ളിൽ കണ്ടില്ല. അപ്പം അങ്ങനെ പുറത്ത് നോക്കി കടഞ്ഞു, പുറത്ത് കണ്ടു നോക്കിയിട്ടും കണ്ടില്ല. എവിടെ പോയി എങ്ങനെ വന്നു എന്നറിയില്ല. അതുപോലെ ഈ പുഷ്പമില്ലാത്ത അവസ്ഥയിൽ ഇതുപോലെ തന്നെ ഒരു അനുഭവം ഉണ്ടായത്. പുഷ്പാഞ്ജലി ചോദിച്ചോ കൊടുക്കാനായിട്ട് മലർനേദ്യം കൊടുക്കാനും പുഷ്പമില്ലാത്തൊരവസ്ഥ. പിന്നെ താഴെ പോയിട്ട് ഇവിടെയൊക്കെ നിറച്ച് കാടാണ്, ചെടികളില്ല, പുഷ്പങ്ങളില്ല. അവിടെ പോയി പൊട്ടിച്ചു കൊണ്ടുവരു വരണം. വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരാൾ ഒരു വലിയൊരു നാക്കലയെ നിറച്ച് അശോകച്ചെത്തിയുടെ പുഷ്പം നിറച്ച് കൊണ്ടുവന്ന് ഇടയിൽ വെച്ചു. ഞാൻ വേഗം അതിൽ നിന്ന് കൊടുത്തു പോയി കുറച്ച് പുഷ്പ ഭഗവാൻ കുറച്ച് അർച്ചന ചെയ്ത് അതിൽ കുറച്ച് എടുത്ത് പ്രസാദം എടുത്ത് ആൾക്ക് കൊടുക്കാൻ വന്നപ്പോൾ ഇതുപോലെ ഇല്ല. അത് സ്വന്തം അനുഭവമാണ്. മറ്റുള്ളവരൊക്കെ ഓരോരുത്തർക്കും അങ്ങനെ ഭക്തർക്ക് അനുഭവം ഉണ്ടായിരിക്കും. ഇതൊക്കെ മറക്കാൻ പറ്റാത്ത ഇങ്ങനെ Anubhavangal. ഭഗവാൻ നേരിട്ട് ആ നിഴൽ രൂപത്തിൽ ദർശനം, അത് നമ്മൾക്കറിയാം ഭഗവാൻ തന്നെയാണെന്ന്. പക്ഷെ ഇത് സാധാരണ മനുഷ്യരാണ്. അതെങ്ങനെ അത് തിരിച്ചറിയുന്നത്? അവരെ കാണാതെ ഇരിക്കുമ്പോൾ, നമ്മൾ അന്വേഷിക്കുമ്പോൾ കാണാതെ പുറത്തിറങ്ങി വന്ന് പോകാൻ പറ്റാവുന്നത്ര ദൂരത്തോളം നമ്മൾ നോക്കും. അവിടെയും കാണാണ്ട് വരുമ്പോൾ പിന്നെ ആ അതാണ് ഭഗവാന്റെ പ്രത്യേകത ഇവിടെ. എന്തു കാര്യം, ഏത് കാര്യം. അതുകൊണ്ടാണ് ഈ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠ വരെ ഇങ്ങനെയായി വന്നത്. അഭയവരദഹസ്തനായിട്ട് ഒരു കാലിൽ ഊന്നി മറ്റേ കാലെടുത്ത് വെച്ച് ഞാനൊപ്പം ഉണ്ട് എന്ന് കാണിക്കുന്നു. അങ്ങനെയായി. അതാണ് ഭഗവാന്റെ പ്രത്യേകത ഇവിടെ.
കോമള ബാലനാം ദേവകീ നന്ദന, അമ്പോടു നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഹരേ Krishna. ഭഗവാൻ ആ അദൃശ്യ ശക്തി നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ഒരു സൂചന ലഭിക്കുമ്പോൾ പോലും നമ്മൾ ആകെ പുലകിതരാകാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അത് മാത്രം മതി ജീവിതത്തിൽ. പക്ഷേ ഇദ്ദേഹം കേരള പഴനി എന്ന നാമധേയത്തിലുള്ള അതിമനോഹരമായ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയായ ഇദ്ദേഹത്തിന്റെ ഈ അനുഭവ കഥ കേട്ടപ്പോൾ എന്താണെന്നറിയില്ല, ഞാനും അറിയാതെ വിതുമ്പിപ്പോയി. നിങ്ങൾക്കും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്കും എന്താണ് തോന്നിയത്, എന്താണ് ഇത് കേട്ടപ്പോൾ അനുഭവപ്പെട്ടത് എന്ന് തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മടിക്കരുത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന അദ്ദേഹത്തിനുള്ള ആദരമായിട്ട്, ആദരസൂചകമായിട്ട് ഓരോ വാക്കുകളും താഴെ എഴുതാവുന്നതാണ്. ഒരു പുണ്യജന്മമാണ് അദ്ദേഹം. ഒരുപാട് ഒരുപാട് നേരം ഈ വീഡിയോയ്ക്ക് ശേഷവും അദ്ദേഹമായിട്ട് സംസാരിച്ചു. നല്ല നല്ല അറിവുകളുള്ള ഒരു വ്യക്തിയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം, ചോച്ചേരി ക്ഷേത്രം, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിമനോഹരം എന്ന് പറഞ്ഞാൽ പോരാ. വൈകിട്ട് ഒരു അഞ്ച് മണി ആറു മണി ഇടയിലൊക്കെയാണെങ്കിൽ സൺസെറ്റ്, അതായത് സൂര്യാസ്തമയം നിങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കാണുവാനായിട്ട് സാധിക്കും. ആലോചിച്ച് നോക്കൂ, മുന്നിലൊരു ക്ഷേത്രം, അതിന് നേരെയായി സൂര്യഭഗവാൻ തല ഉയർത്തി അസ്തമയത്തിനായി ക്ഷേത്രത്തിലൂടെ നീങ്ങുന്നു. ഇതെല്ലാം ഒരു അനുഭവം തന്നെയാണ്. തീർച്ചയായിട്ടും സന്ദർശിക്കാവുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണ് ബൃഹത്തായ അതിമനോഹരമായ ഈ ക്ഷേത്രം, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇതിന്റെ കൂടുതൽ അറിവുകൾ, വഴിപാട് കാര്യങ്ങൾ, തലമുണ്ടനം ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ഐതിഹ്യം എല്ലാം തുടരെ തുടരെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോകൾ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. ഭക്തജനങ്ങളെല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഈ ക്ഷേത്രത്തിൽ വന്നപ്പോഴുള്ള എൻ്റെ അനുഭവം, അതായത് ഞങ്ങളെല്ലാം വീഡിയോകളെല്ലാം എടുത്ത് ഞങ്ങൾ രണ്ടു ദിവസത്തെ യാത്രയായിരുന്നു. പോയിട്ട് തിരിച്ചു വരുന്ന ആ നടകൾ മൊത്തം ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ നടന്നു വരുന്ന വേളയിൽ, അതായത് ഞങ്ങൾ ഏറ്റവും താഴെ നിൽക്കുകയാണെന്ന് ഓർക്കുക. അപ്പോൾ ഈ മേൽശാന്തി ഞങ്ങൾ ഒരുപാട് ഇഷ്ടമായി അദ്ദേഹത്തിന്. അപ്പോൾ മേളിൽ നിന്ന് ഞങ്ങൾ വിളിക്കുകയാണ്, എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ കാര്യം പറയാനായിരിക്കും എന്ന് ഓർത്തിട്ട് ഞങ്ങളവിടെ നിന്നു. അപ്പോൾ ആ പ്രായമായ, അത്രയും പ്രായമുള്ള അദ്ദേഹം ആ സ്റ്റെപ്പ് മൊത്തം നടന്ന് താഴേക്ക് വരികയാണ്. അപ്പോൾ എന്താണ് കാര്യം, ഞങ്ങളും കുറച്ച് മുന്നിട്ട് പോകുന്നുണ്ട്. അവസാനം ഞങ്ങളുടെ അരികിലേക്ക്, അതായത് അത്രയും സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്ന് ഞങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് അദ്ദേഹം പറയാണ്, എന്നാ മക്കളെ, ഭഗവാന് പൂജിച്ച പ്രസാദമാണ്, ആദ്യം തരാൻ വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി. തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങി ഞങ്ങളുടെ അടുത്തേക്ക് ആ സ്റ്റെപ്പുകൾ മൊത്തം ഇറങ്ങി വന്ന് തിരിച്ചു കയറി അദ്ദേഹം പോയി. ഞങ്ങൾ ചോദിച്ചു, അയ്യോ തിരുമേനി, ഞങ്ങൾ കയറി വരില്ലായിരുന്നോ ഈ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ, ഞങ്ങൾ വിചാരിച്ചത് വേറെ എന്തോ ആവശ്യത്തിനാണ് വന്നതെന്നാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയോടെ ഞങ്ങളെ നോക്കി ചിരിച്ച് ആ സ്റ്റെപ്പുകളെല്ലാം കയറി അദ്ദേഹം നടന്നു നീങ്ങി. തീർച്ചയായിട്ടും അദ്ദേഹത്തെയും ആ ക്ഷേത്രവും നിങ്ങൾ സന്ദർശിക്കുക. ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വേഗം തന്നെ അതിന്റെ പണികളെല്ലാം തീർന്ന് അതിമനോഹരമായ ഒരു ക്ഷേത്രം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരി, ഇനി നമുക്ക് സ്ഥിരമായി നമ്മളിടുന്ന വീഡിയോകൾക്ക് താഴെ കമന്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുത്ത ആ പത്ത് പേരുടെ പേരുകൾ വായിക്കാൻ പോവുകയാണ്. ഈ വഴിപാട് സ്പോൺസറായിട്ട് കഴിച്ച ബീന എന്ന നാമധേയത്തിലുള്ള അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിനും പ്രത്യേകിച്ച് ഭർത്താവിനും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന്, ഭഗവാൻ രണ്ട് കൈ നീട്ടി അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പത്ത് പേരുടെ പേരുകൾ വായിക്കാൻ പോവുകയാണ്. അതിൽ ആദ്യത്തേത് ദീപ്തി നാല് നാല് അഞ്ച് നാല്, സന്ധ്യാമോഹൻ എട്ട് രണ്ട് രണ്ട് ഒമ്പത്, നിതിൽ രാധാകൃഷ്ണൻ നാല് ആറ് മൂന്ന് മൂന്ന്, അനുപം Krishna എട്ട് ആറ് ഒന്ന്, രമേശ് Krishna ഏഴ് ഏഴ് ഒൻപത് ആറ്, ശോഭാ ധന്യൻ ഒൻപത് അഞ്ച് എട്ട് എട്ട്, മീര എസ് നമ്പൂതിരി ഏഴ് ഏഴ് പൂജ്യം ഏഴ്, ജിത്തു ജിത്ത് അഞ്ച് ആറ് ആറ് പൂജ്യം, പ്രിയ ഷൈൻ ആറ് രണ്ട് അഞ്ച് രണ്ട്. അവസാനം ഈ പത്ത് പേരിൽ അവസാനത്തേത് ബേബി കുമാരി നാല് എട്ട് ആറ് ഒന്നാണ്. എനിക്ക് കുട്ടികളുണ്ടാകുവാൻ താമസിച്ചപ്പോൾ തിരുമേനി പറഞ്ഞത് അനുസരിച്ച് എട്ട് തുളസിമാല ഭഗവാന് സമർപ്പിച്ചു. വ്യാഴാഴ്ച ദിവസം രാവിലെ കുംഭമാസത്തിലെ തിരുവോണം നാളിൽ എനിക്ക് ഒരു Krishna ഭഗവാൻ ജനിച്ചു. ഇങ്ങനെയൊക്കെ ഈ ആന്റി, ഈ അമ്മ ഇടയ്ക്ക് എഴുതാറുണ്ട്. അപ്പോൾ ഈ പത്ത് പേര് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. താഴെ എന്റെ നമ്പറുണ്ട്, അതിലേക്ക് ഫോട്ടോ എടുത്ത് എനിക്ക് അയക്കുക. ശേഷം പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ യഥാർത്ഥ അഡ്രസ് ഇടുക. ഉടൻ തന്നെ അമ്മയുടെ പ്രസാദം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെ ഒന്നുമില്ല. എങ്കിലും Krishna എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനൽ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. എല്ലാ ദിവസവും നമ്മൾ വീഡിയോകൾ ഇടുന്നുണ്ട്. Krishna anubhavangal, ഭക്തർക്കുണ്ടായ കൃഷ്ണാനുഭവങ്ങളെല്ലാം വൈകിട്ട് രാത്രി ഒൻപത് മണിക്ക് തത്സമയം വായിക്കുന്നുണ്ട്. ഇതുപോലെ എന്റെ നമ്പറിലേക്ക് അനുഭവങ്ങളെല്ലാം എഴുതിയിട്ട് കൊള്ളുക. പിന്നെ നമുക്ക് ഏഴായിരത്തിലധികം ഭക്തജനങ്ങൾ ത്രിമയോടുകൂടി പോകുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇതേ നാമധേയത്തിൽ തന്നെ. അതിന്റെ ലിങ്കും താഴെ ഇട്ടേക്കാം. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഗ്രൂപ്പിലേക്ക് അംഗമാകുവാനും മറക്കണ്ട. എത്രയും വേഗം തന്നെ അടുത്ത വീഡിയോയുമായി ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള അനുഭവങ്ങളും ക്ഷേത്ര സങ്കല്പങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവരെയും ഭഗവാൻ കണ്ണൻ രണ്ട് കൈ നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് നിർത്തുകയാണ്. കാണാം, പാർക്കലാം. നന്ദി, നമസ്കാരം.